നമ്മുടെ കയ്യിലൊക്കെ 10,000-ത്തിന്റെയും 20,000-ത്തിന്റെയും സിബിന്റെയൊക്കെ കണ്ണ് നിറയും. കൃപയാ മോനെ, 50,000-ത്തിന്റെ ലാപ്ടോപ്പുണ്ട്, ഫോണുണ്ട്. 50 രൂപ കൊടുത്താൽ ഒരു ബുക്ക് വാങ്ങാം, നോട്ട്ബുക്ക്. കുഞ്ഞേ, നീ 20,000-ത്തിന്റെ ടാബും ഫോണും മാറി മാറി ഉപയോഗിക്കുമ്പോൾ 50 രൂപയുടെ ഒരു നോട്ട്ബുക്ക് വാങ്ങാൻ നിർവാഹമില്ലാത്ത പതിനായിരങ്ങളുണ്ടെന്ന് മറക്കരുത്. കൃപയാ, വല്ലതും കിട്ടിയ കൃപയാ. എന്താ കണ്ടുകൊണ്ട് അഹങ്കരിക്കുന്നേ? ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്നാന്നാ നമ്മൾ വിചാരിച്ചേക്കുന്നേ? BSc നേഴ്സാകാൻ കഴിയുന്നതാണോ? ഡോക്ടറാകാൻ കഴിയുന്നതാണോ? എഞ്ചിനീയറാകാൻ കഴിയുന്നതാണോ? കുവൈറ്റിൽ പോകാൻ കഴിയുന്നതാണോ? USA പോകാൻ കഴിയുന്നതാണോ? അല്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം ഒരു ദൈവപൈതലാകാൻ കഴിയുന്നതാ. അതും കൃപയാലാ.